നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് അപേക്ഷ നൽകി കാത്തിരിപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും കഴിഞ്ഞ വർഷം അവസരം ലഭിക്കാത്തവർക്കും ഇത്തവണ വീണ്ടും അപേക്ഷ നൽകി പ്രത്യേക പരിഗണനയിൽ ഉള്ളവർക്കും ഉൾപ്പെടെ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് കൂടി അവസരം ലഭിച്ചു. ഹജ്ജിന് പോകാൻ കാത്തിരിപ്പ് പട്ടികയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ ഒക്ടോബർ പതിനൊന്നിനകം ആദ്യ ഗഡുവായ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അറിയിച്ചു. പുതുതായി അവസരം ലഭിച്ച മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ കഴിഞ്ഞ വർഷം അപേക്ഷ നൽകി കാത്തിരിപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും അവസരം ലഭിക്കാത്ത തൊള്ളായിരത്തി പതിനെട്ട് പേർക്കും ഇത്തവണ വീണ്ടും അപേക്ഷ നൽകിയ പ്രത്യേക പരിഗണനാ വിഭാഗത്തിലുള്ളവർക്കും പുരുഷ തീർത്ഥാടകർ കൂടെ ഇല്ലാത്ത അമ്പത്തിയെട്ട് വനിതകൾക്കും ബാക്കി ജനറൽ വിഭാഗത്തിലും ഉള്ളവർക്കാണ്. ഇതോടെ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്നായി. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.